ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി അമ്പലത്തിൽ പോണ സമയത്ത് അശ്വിൻ അവിടേക്ക് വരുന്നുണ്ട്. കയ്യിൽ ആ ഒരു ബാൻഡേജ് കെട്ടിക്കൊടുക്കുന്ന കാര്യമാണ് ഇന്നലത്തെ റിവ്യൂവിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബാൻഡേജ് കെട്ടിക്കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക കേട്ടോ അശ്വിനോട്. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എൻ്റെ പുറകിൽ ഇങ്ങനെ നടക്കണത്, നിങ്ങളും ഞാനും തമ്മിൽ ഇപ്പൊ എന്ത് ബന്ധമാ ഉള്ളത്, നിങ്ങളുടെ വീട്ടിലെ വേലക്കാരത്തിയല്ല ഞാനിപ്പോ എന്ന് പറയണ, അതുകൊണ്ട് നിങ്ങളെ ഷൗട്ട് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എന്നോട് ഷൗട്ടൊന്നും ചെയ്യേണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പൂജാരി വരുവാണ്. പൂജാരി വരുമ്പോഴേക്കും ഇവർക്ക് പ്രസാദവും തീർത്ഥമൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി കൈ നീട്ടുന്നുണ്ട്. പൂജാരി കുറച്ച് തീർത്ഥം കൊടുക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ തീർത്ഥം വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ കർപ്പൂരത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പൂജാരി അശ്വിന്റെ നേരെ നീട്ടുമ്പോൾ അശ്വിൻ അത് വാങ്ങില്ല കേട്ടോ, അത് പ്രാർത്ഥിക്കൂല, ആ തീർത്ഥവും വാങ്ങിയില്ല. അതിനുശേഷം അത് കാണുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത ദേഷ്യം തോന്നും. ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ, ദൈവത്തിനെ ഇങ്ങനെ അപമാനിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു മടിയുമില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് ദൈവങ്ങളെ വിശ്വാസമില്ലെന്ന് പറയാണ്. പക്ഷെ നിങ്ങളത് സംസാരിക്കാൻ തന്നെ എനിക്ക് മടിയാണ് തോന്നുന്നത്. ആ സമയത്ത് അശ്വിൻ പറയാണ്, ഞാൻ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഇത്രയും നേട്ടങ്ങൾ ഞാൻ ബിസിനസ്സിൽ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മാത്രം പ്രയത്നം കൊണ്ടിട്ടാണ്, ഞാൻ മാത്രം വിചാരിച്ചത് കൊണ്ടിട്ടാണെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് തെറ്റി അശ്വിൻ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ നിങ്ങളെ വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ആയത്, നിങ്ങൾ ഭയങ്കര കഷ്ടപ്പെട്ടു, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആക്കി ആയെന്നൊക്കെ. പക്ഷെ അതിൻ്റെ പുറകിൽ ഒരു ശക്തിയുണ്ട്, ദൈവം എന്നുള്ള ശക്തി. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ നിലയിൽ നിങ്ങൾ പിടിച്ചു നിന്നതെന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ അതൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനത്തെ ആ പേരും പറഞ്ഞവർ തമ്മിൽ ഭയങ്കര വഴക്കാവാണ്. വഴക്കായി കഴിയുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ നിന്റെ മുഖം ഇനി കാണേയില്ല, ഈ ജന്മം നിന്റെ മുഖം എനിക്ക് ഇനി കാണണ്ട എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്കും അതന്നെയാണ് പറയാനുള്ളത്, ഇനി നിങ്ങളെ ഞാൻ ഒരിക്കലും കാണരുത്, അത് തന്നെയാണ് എൻ്റെയും പ്രാർത്ഥന. ഞാൻ ദേ ഇവിടെ വെച്ച് പറയാണ്, ഇനി ഞാനും നിങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല, നിങ്ങൾ ഈ ജന്മം ഞാനിനി കാണാനും പോകുന്നില്ലെന്ന് പറയുമ്പോൾ അശ്വിനും പറയുന്നുണ്ട്, അതന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഇനി ഞാനും നീയും തമ്മിൽ ഒരിക്കലും കാണൂല, ഒരിക്കലും സംസാരിക്കില്ല, ഇപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ പിരിയാണ്, ഒരു തരത്തിലുള്ള ഒരു ബന്ധവും അതായത് ഒരു കണ്ടു പരിചയം പോലും നമ്മൾ തമ്മിൽ ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിനും ശ്രുതി അമ്പലത്തിൽ വെച്ചിട്ട് രണ്ടുപേരും രണ്ട് വഴിക്ക് ഇങ്ങനെ പോകുക കേട്ടോ. അശ്വിൻ ഈ വഴിക്ക് പോകും, ശ്രുതി ഈ വഴിക്ക് പോകും. അങ്ങനെ രണ്ടുപേരും രണ്ട്, അതായത് ഇനി ഒരിക്കലും കാണില്ല, സംസാരിക്കില്ല, രണ്ടുപേരും എന്തു എല്ലാം കൊണ്ട് പിരിഞ്ഞു എന്ന രീതിയിൽ അവർ വാക്കുകൊണ്ട് പറഞ്ഞിട്ട് പരസ്പരം പിരിഞ്ഞു പോകുവാണ്. അതിനുശേഷം ശ്രുതി വീട്ടിലേക്ക് എത്തുമ്പോഴാണെന്നുണ്ടെങ്കിൽ ആറ് മണി ആറരയൊക്കെ ആയിട്ടുണ്ടാവും, അതായത് മുഹൂർത്ത സമയം കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോഴേക്കും ശ്രുതി എത്തുമ്പോഴേക്കും നമ്മുടെ പ്രീതി പറയുന്നുണ്ട്, ശ്രുതി നീ ഇത്ര നേരം എവിടെയായിരുന്നു, നിനക്ക് വേണ്ടി ഇവിടെ എല്ലാവരും കാത്തിരിക്കുമായിരുന്നു, എന്താ ചേച്ചി എന്താ കാര്യം എന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും പ്രീതി പറയുന്നുണ്ട്, അതെ ഇവര് പോയിട്ട് ജോത്സ്യൻ്റെ അടുത്ത് പോയിരുന്നല്ലോ, അപ്പൊ ജോത്സ്യൻ മുഹൂർത്തം തന്നിരുന്നു, ഇന്ന് ആറു മണിക്ക്, അതായത് അത് സൂര്യൻ അസ്തമിക്കുന്ന മുമ്പ് നി ശ്യാമിന്റെയും ശ്യാം സാറിന്റെ നിന്റെ വിവാഹ നിശ്ചയം നടത്തണമെന്ന് ജോത്സ്യൻ പറഞ്ഞത്, നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞങ്ങള്, നിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് നീ ഫോൺ എടുത്തില്ലല്ലോ, ഫോൺ സ്വിച്ച് ഓഫ് ആയെന്ന് പറയുമ്പോൾ ഫോണിൽ ചാർജ് തീർന്നു പോയി ചേച്ചി എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മായി പറയണ്ടേ, അല്ലെങ്കിലും എന്തൊരു നല്ലൊരു കാര്യത്തിന് വിളിച്ചാൽ ഇവളൊരിക്കലും കിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുക കേട്ടോ. അവർ ഹോളിൽ നിന്നാണ് സംസാരിക്കുന്നത്. ആ സമയ സമയത്ത് പ്രീതി പറയാ, അച്ഛനെ മരുന്ന് കൊടുക്കാൻ സമയമെന്ന് പറ പറയുമ്പോഴേക്കും ശ്യാം പറയണ്ട മരുന്ന് ഞാൻ കൊടുത്തോന്ന് പറയാണ്. അങ്ങനെ ശ്യാം നമ്മുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുവാണ്. അതിനുശേഷം അച്ഛനെ മരുന്ന് അച്ഛനെ അസു സുഖമില്ലാണ്ടിരിക്കണല്ലേ, അപ്പൊ ആ മരുന്ന് കൊടുക്കുമ്പോ കൊടുക്കില്ല ശ്യാം. മരുന്ന് കാണിച്ച് ഇങ്ങനെ കൊതിപ്പിച്ചിട്ട് വീണ്ടും മരുന്നെടുത്ത് കളയും കേട്ടോ. മരുന്ന് കഴിക്കാതെ ആകുമ്പോഴേക്കും ശ്രുതിയുടെ അച്ഛനെ വീണ്ടും അസുഖം കൂടുവാണ്. കൈയും കാലൊക്കെ ഇങ്ങനെ വിറക്കുവാട്ടോ. അപ്പോഴേക്കും ശ്യാം ഇങ്ങനെ അയ്യോ എല്ലാവരും ഓടി വരണേ ഓടി വരണേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാണ് ശ്യാം. അപ്പോഴേക്കും അമ്മയും അമ്മായിയും ശ്രുതിയും പ്രീതിയും എല്ലാവരും കൂടി അച്ഛൻ്റെ റൂമിലേക്ക് ഓടി പോകുവാണ്. അയ്യോ ഇപ്പൊ എന്ത് പറ്റി, ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ശ്യാം പറയുന്നുണ്ട് എനിക്കറിയില്ല എന്നിങ്ങനെ പറയാണ്. ഞാൻ പറഞ്ഞു ശ്രുതി ഇപ്പൊ വന്നിട്ടുണ്ട്, വിവാഹ നിശ്ചയം നടത്താൻ പറ്റിയില്ല, വേറൊരു നല്ലൊരു മുഹൂർത്തത്തിൽ നടത്താമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോഴാണ് അച്ഛൻ ഇങ്ങനെ ആയെന്ന് പറയാണ്. അതായത് ശ്യാമിന്റെ ഒരു അടവാട്ടോ, അതായത് വിവാഹ നിശ്ചയം നട നടത്തിയില്ലല്ലോ ഇന്ന് ആറു മണിയായപ്പോഴേക്കും നടന്നില്ലല്ലോ, അതിന്റെ ആ ഒരു ടെൻഷൻ കൊണ്ടാണ് അച്ഛൻ അസുഖം വന്ന് വരുത്താൻ വേണ്ടിയാണ് ശ്യാം മരുന്ന് കൊടുക്കാതെ അസുഖം വരുത്തി കേട്ടോ. അപ്പോഴേക്കും അമ്മായി പറയണ്ട്, കേട്ട പാതി കേൾക്കാത്ത പാതി അമ്മ പറയ അമ്മായി പറയണ്ട്, കണ്ടില്ലേടി ശ്രുതി, നിനക്ക് വേണ്ടി ആറു മണിക്ക് എല്ലാവരും കാത്തിരിക്കുമായിരുന്നു വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടിയിട്ട്. നിന്റെ അച്ഛൻ ആ ആറു മണി സമയം കഴിഞ്ഞിട്ട് നീ വന്നപ്പോഴേക്കും അച്ഛന് ടെൻഷനായി, അച്ഛന് അസുഖം കൂടി, എല്ലാത്തിനും കാരണം നീ തന്നെയാണ്. അച്ഛൻ എത്രമാത്രം സന്തോഷത്തോടെ ഇവിടെ ഇരുന്നേന്നറിയാവോ, ഇന്ന് ആറു മണിക്ക് എൻ്റെ മോളുടെ വിവാഹ നിശ്ചയം ഉണ്ടാവും എന്നൊരു സന്തോഷം അച്ഛൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഇപ്പൊ വിവാഹ നിശ്ചയം മുടങ്ങിയപ്പോ അച്ഛൻ ആകെ വിഷമമായി, എല്ലാത്തിനും കാരണം ശ്രുതി നീയാണ് എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ശ്രുതിക്ക് ആകെ വീണ്ടും വിഷമമാവുകയാണ്. അതിനുശേഷം അമ്മായി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ചേട്ടൻ്റെ ജീവനും ആണ് ഏറ്റവും വലുത്, അതുകൊണ്ട് ഞങ്ങളിപ്പോ ഒരു മുഹൂർത്തം നോക്കുന്നില്ല, ഇനി ഒരു മുഹൂർത്ത സമയവും നോക്കാൻ പോകണ്ട, ആറു മണി കഴിഞ്ഞിട്ട് അരമണിക്കൂറല്ലേ ആയിട്ടുള്ളൂ, ഇത് തന്നെയാ നല്ല സമയം. ശ്രുതി നീ കൈ നീട്ട്, ശ്യാമോനെ മേടിച്ചിരുന്ന മോതിരം കയ്യിലുണ്ടല്ലോ, ഇവൾക്ക് വേണ്ടി മേടിച്ച മോതിരം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയാണ്. ഇപ്പൊ ഇവിടെ വെച്ച് വിവാഹ നിശ്ചയം നടത്താൻ പോവാന്ന് പറയുമ്പോ നമ്മുടെ അമ്മ പറയണ്ട്, പ്രമീ രാധ രാധ എന്തേ പറയണത്, മുഹൂർത്തത്തിന് സമയം നോക്കിക്കോ, സമയം തെറ്റി, ഇനിയിപ്പോ വിവാഹ നിശ്ചയം നടത്തണോ, ഇനി ഞങ്ങൾക്ക് വേറൊരു സമയം നോക്കിയിട്ട് നടത്താന്ന് പറയുമ്പോ അമ്മായി സമ്മതിക്കില്ലട്ടോ. പിന്നെ നമ്മളിപ്പോ സമയം നോക്കി നല്ല സമയമൊക്കെ നോക്കിയിട്ട് എന്ത് സംഭവിച്ചു, ഒരു ഇതൊന്നും സംഭവിക്കുന്നില്ല, ഒരു നല്ല കാര്യവും സംഭവിക്കാൻ പാടില്ല, ഇതാണ് നല്ല സമയം, എൻ്റെ ചേട്ടൻ്റെ നല്ല സമയം ഇത് തന്നെയാണ്, അതുകൊണ്ട് ഇപ്പൊ വിവാഹ നിശ്ചയത്തിന് പറ്റിയ സമയമാണ്, ഇപ്പൊ രണ്ടുപേരും മോതിരം മാറ്റിയേ പറ്റൂ എന്ന് പറയാണ്. ശ്രുതി ആകെ ഷോക്കാവും കേട്ടോ. പക്ഷെ അച്ഛൻ്റെ ഈ സുഖമില്ലാണ്ട് കിടക്കണം കാണുമ്പോഴേക്കും ശ്രുതിക്ക് ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. അങ്ങനെ അച്ഛനെ മരുന്നൊക്കെ കൊടുത്തിട്ട് അച്ഛനൊന്ന് ഓക്കെ ആവും കേട്ടോ. അതിനുശേഷം അമ്മായി വേഗം തന്നെ ശ്രുതിക്കുള്ള മോതിരം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ശ്യാം പോക്കറ്റിൽ നിന്ന് മോതിരം എടുക്കുന്നുണ്ട്. അതിനുശേഷം അമ്മായി പറയുന്നുണ്ട്, ഇപ്പോ ഈ നിമിഷം നിങ്ങളുടെ വിവാഹ നിശ്ചയമാണെന്ന് പറയാണ്. അങ്ങനെ ശ്യാമോനെ കൈ നീട്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്യാം കൈ നീട്ടുവാണ്. ശ്രുതിയടുത്ത് പറയുന്നുണ്ട്, ശ്രുതിയുടെ കയ്യിൽ മോതിരം കൊടുത്തിട്ട് ശ്രുതിയടുത്ത് അമ്മായി പറയാണ്, ശ്രുതി മോതിരം ഇടുന്ന് പറയുമ്പോൾ പ്രീതി പറയണ്ട, അമ്മായി വേണ്ട അമ്മായി, നമുക്ക് നാളെ ജോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് വേറൊരു സമയം നോക്കി വെച്ചിട്ട് ആ സമയത്ത് ഇടാം, എന്തിനാ ഇത്ര ധൃതി പിടിച്ചിങ്ങനെ കാണിക്കണത് എന്ന് പറയുമ്പോൾ പ്രീതി നീ മിണ്ടരുത്, നോക്ക് വിവാഹ നിശ്ചയം മുടങ്ങിയത് പറഞ്ഞപ്പോൾ തന്നെ നിന്റെ അച്ഛൻ്റെ അവസ്ഥ നീ കണ്ടതല്ലേ, അതുകൊണ്ട് നീ മിണ്ടരുത്, ദേ ഇപ്പൊ ഈ വിവാഹ നിശ്ചയം നടത്തുവാണെങ്കിൽ അച്ഛനെ സന്തോഷമാവെന്ന് പറയണം. അങ്ങനെ അമ്മായി നിർബന്ധം പിടിച്ചിട്ട് ശ്രുതിനെ കൊണ്ട് നമ്മുടെ ശ്യാമിന്റെ കയ്യിൽ മോതിരം അണിയിപ്പിക്കുക കേട്ടോ. അങ്ങനെ ശ്യാം കൈ നീട്ടുമ്പോൾ ശ്രുതി ശ്യാമിന്റെ മോതിരവിരലിൽ മോതിരം ഇടുന്നുണ്ട്. ശ്യാമിനെ ഭയങ്കര സന്തോഷമാവും കേട്ടോ. അതിനുശേഷം ശ്യാമിനോട് അമ്മായി പറയുന്നുണ്ട്, ശ്യാമോനെ ഇനി നീ ശ്രുതി മോളുടെ കയ്യിൽ മോതിരിടാൻ വേണ്ടി പറയാണ്. ശ്രുതി കൈ നീട്ടാൻ വേണ്ടി പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ കൈ നീട്ടുവാണ്. കൈ നീട്ടുമ്പോഴാണ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ആ കാഴ്ച കാണുന്നത്. ശ്രുതിയുടെ കയ്യിൽ ആ ഒരു ചരട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് സോറി തുണി അശ്വിൻ കെട്ടി മുറിവിന് തുണി കെട്ടിക്കൊടുത്തില്ലേ, ആ ഒരു വിരലിലാണ് മോതിരം ഇടേണ്ടത്. അപ്പൊ ആ വിരലിൽ മുറിവുള്ളതുകൊണ്ട് മോതിരം ഇടാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും അമ്മായി പറഞ്ഞു, അയ്യോ ഇത് എന്തൊരു കഷ്ടകാലമാണ്, നിന്റെ ഈ കൈ വിരലിൽ നിന്നെ എങ്ങനെ പറ്റിയ മുറിവ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ അശ്വിന്റെ വിചാരം മാത്രമായിട്ട് ആ സമയത്ത് അശ്വിനായിട്ട് പരിചയപ്പെട്ടതും അശ്വിനായിട്ട് സംസാരിച്ചതും അശ്വിനെ കെട്ടിപ്പിടിച്ചതും അശ്വിനായിട്ട് വഴക്കുണ്ടാക്കിയതും ആ കാര്യങ്ങളൊക്കെയാണ് മനസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഇങ്ങനെ ആ കൈയിനെ മോ കെട്ടിയോണ്ട് മോതിരിടാൻ പറ്റുന്നില്ല. അപ്പൊ അമ്മായി പറയും, ഓ ഇനിയിപ്പോ കൈ ഒന്നും നോക്കണ്ട, അപ്പുറത്തെ കൈ കാണിക്കാൻ പറയാണ്. അങ്ങനെ ശ്രുതി ഇപ്പുറത്തെ കൈ കാണിക്കുമ്പോഴേക്കും ശ്യാം മോ ശ്രുതിയുടെ മോതിര വിരലിൽ തന്നെ മോതിരം ഇടുക കേട്ടോ. അങ്ങനെ ശ്രുതിയുടെയും ശ്യാമിന്റെ വിവാഹ നിശ്ചയം തിങ്കളാഴ്ച കഴിയാണ്. അശ്വിനാണെങ്കിൽ വീട്ടിൽ ഒരു സമാധാനം കേട്ടോ. അതായത് ശ്രുതിനെ കാണത്തുമില്ല സംസാരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു കാര്യം ഓർത്തിട്ട് അശ്വിനാണെങ്കിൽ തേരാ പാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ വിഷമിച്ച് ശ്രുതി അങ്ങനെ ഇരിക്കുകയാണ്. കാരണം വെച്ചാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞു, ഇനി അടുത്ത മുഹൂർത്തത്തിൽ വിവാഹം നടത്താമെന്നാണ് അമ്മായി പറയണത്. അടുത്ത ആഴ്ചയെങ്കിൽ അടുത്ത ആഴ്ച, എന്തിന് നാളെ എങ്കിൽ നാളെ വിവാഹം നടത്തുന്ന അമ്മായി പറയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ ശ്രുതിക്ക് ആകെ വിഷമവും എന്തൊക്കെയോ പോലെ ആവാണ്. കാരണം തന്റെ അച്ഛന്റെ ജീവനം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ശ്രുതി ആ ഒരു തീരുമാനം എടുത്തിട്ടോ. എന്തായാലും ശ്രുതിയുടെയും ശ്യാമിന്റെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും ആദ്യം നടത്തുന്ന ശ്രുതിയുടെയും അശ്വിന്റെയും വിവാഹ നിശ്ചയം അമ്പലത്തിൽ വെച്ച് നടക്കും, നമ്മുടെ ബാൻഡേജ് നിശ്ചയം. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് ശ്രുതിയുടെയും ശ്യാമിന്റെയും റിംഗ് എക്സ്ചേഞ്ച് നടക്കും. ഇത് രണ്ട് ഭാഗവും നടക്കുന്നത് തിങ്കളാഴ്ചയാട്ടോ. മെയിൻ പ്രൊമോ ഇതുവരെ വന്നിട്ടില്ല, വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇടാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.